കാശ്മീരിലെ പുൽവാമയിലെ ഒരു വീട്ടിൽ രണ്ട് ഭീകരർ കടന്നുകയറി എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് മെക്കനൈസ്ഡ് ഇൻഫൻട്രി 42 ബറ്റാലിയന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സൈന്യം തന്നെ അങ്ങോട്ടേക്ക് തിരിച്ചു. അങ്ങനെ അത്യന്തം ദുഷ്കരവും അപകടവുമായ ഈ ദൗത്യം ആരേറ്റെടുക്കുമെന്ന ചോദ്യം വന്നപ്പോഴാണ് ഇൻഫൻട്രി ബറ്റാലിയനിലെ ഒരു മേജർ ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്. അങ്ങനെ അദ്ദേഹം ബോംബ് സ്ഥാപിച്ച് വീടിനുള്ളിൽ നിന്നും തിരിച്ചിറങ്ങാൻ തുടങ്ങവേ പൊടുന്നനെ എവിടെ നിന്നറിയാതെ ഒരു ഭീകരൻ വന്ന് അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തു. അത് അദ്ദേഹത്തിന്റെ താടിയിലും കവിൾത്തടവും തകർത്തുപോയി. മാംസം ചിതറി, രക്തം ഒഴുകിയിറങ്ങി. അദ്ദേഹം തന്റെ റൈഫിൾ എടുത്ത് തന്നെ ആക്രമിച്ച തീവ്രവാദിക്ക് നേരെ വെടിയുതിർത്തു. അന്ന് ആശുപത്രി കിടക്കയിൽ അദ്ദേഹത്തെ കാണാനെത്തിയ മുൻ സൈനിക മേധാവി ബിപിൻ റാവത്ത് അദ്ദേഹം ഇങ്ങനെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്: India's most fearless man. അത് മറ്റാരുമല്ല, ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയാണ്. ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി, ശരിക്കും നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന മാസ്ക് ഒരു പ്രതീകമാണ്. ഈ ലോകത്തെ ഒരു പ്രതിസന്ധിക്കും പ്രതിബന്ധത്തിനും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ കഴിയില്ല എന്ന പ്രതീകം. സല്യൂട്ട്.